നമസ്കാരം, റിയൽ ന്യൂസ്. ശാരീരിക മാനസിക ആരോഗ്യ മേഖലയിൽ പുത്തൻ കാൽവെപ്പായി ഹീൽ ഹബ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉള്ളിയേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉള്ളിയേരി ബസ് സ്റ്റാൻഡിന് സമീപം ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന് പിറകുവശത്തായാണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. Physiotherapy, home care service, psychological counselling, speech therapy തുടങ്ങിയ വിഭാഗങ്ങളിൽ ഇവിടെ ചികിത്സകൾ ലഭ്യമായിരിക്കും. ഹീൽ ഹബിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത നിർവഹിച്ചു. അബ്ദുല്ല കാട്ടുകണ്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായി. ശാരീരിക മാനസിക ആരോഗ്യ മേഖലയിൽ പുത്തൻ കാൽവെപ്പായാണ് ഹീൽ ഹബ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉള്ളിയേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിന് സമീപം ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന് പിറകുവശത്തായാണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്.
ഹീൽ ഹബ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഒരു കോംപ്രഹെൻസീവ് റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് ഉള്ളിയേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഫിസിയോതെറാപ്പിയിലുള്ള എല്ലാ അത്യാധുനിക യന്ത്ര സാമഗ്രികളുടെ സഹായത്തോടുകൂടി പരിചയസമ്പന്നരായ, നാട്ടിലും വിദേശത്തും പരിചയമുള്ള ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനം ഇവിടെ ലഭ്യമാണ്. അതേപോലെ തന്നെ സൈക്കോളജി കൗൺസിലിംഗ് ഇവിടെ ലഭ്യമാണ്. ഫാമിലി കൗൺസിലിംഗ്, അതേപോലെ തന്നെ സൈക്കോളജിയുടെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്പീച്ച് തെറാപ്പി, അതും നമ്മളുടെ ഹീൽ ഹബ് റീഹാബിലിറ്റേഷൻ്റെ ഒരു പാർട്ടായിട്ട് സർവീസായിട്ട് ഉണ്ട്. നമ്മൾക്ക് ഫിസിയോതെറാപ്പി ആവശ്യമുള്ള രോഗികൾക്ക് തന്നെ ചില സമയത്ത് സ്പീച്ച് തെറാപ്പി ആവശ്യമുണ്ടാവും. അതല്ലെങ്കിൽ അവർക്ക് കിടപ്പിലായ രോഗികൾക്കൊക്കെ കൗൺസിലിംഗ് ആവശ്യമുണ്ടാവും. അതുകൊണ്ട് എല്ലാവിധ രണ്ട് മൂന്ന് ശാസ്ത്ര ശാഖയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രഹെൻസീവ് റീഹാബിലിറ്റേഷൻ സെൻ്ററായിട്ടാണ് ഹീൽ ഹബ്ബ് പ്രവർത്തിക്കുന്നത്. ഹീൽ ഹബിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ സഹോദരന്മാരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Physiotherapy, home care service, psychological counselling, speech therapy തുടങ്ങിയ വിഭാഗങ്ങളിൽ വിവിധങ്ങളായ രീതികൾ അവലംബിച്ചുള്ള ചികിത്സകൾ ഇവിടെയുണ്ടാകും. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ക്ലിനിക് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പരിചയസമ്പന്നരായ ഫിസിയോ, സ്പീച്ച് തെറാപ്പിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റ്, മറ്റ് വിദഗ്ധരുടെ സേവനം തുടങ്ങിയവയെല്ലാം ഹീൽ ഹബിൻ്റെ മാത്രം സവിശേഷതയായിരിക്കും.
ഹീൽ ഹബ്ബിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത നിർവഹിച്ചു.
നല്ല സേവനം ഇവിടേക്ക് എത്തുന്ന ആളുകൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുത്തുള്ള മുഴുവൻ ആളുകളെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഒരു സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സ്പൈനൽ കോഡ് ഇഞ്ചുറി സംഭവിച്ചിട്ടും അതിജീവന ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ തനതു വ്യക്തിത്വം അബ്ദുല്ല കാട്ടുകണ്ടി ചടങ്ങിൽ മുഖ്യ അതിഥിയായി. ചടങ്ങിൽ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ വ്യക്തിത്വങ്ങളും നാട്ടുകാരും മാനേജ്മെൻറ്റ് കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. realnewsbalussery.